ആരാധകരുടെ കാത്തിരിപ്പ് അവസാനിപ്പിച്ച് ചൈനീസ് ഷോർട്ട് വീഡിയോ പ്ലാറ്റ്ഫോമായ ടിക്ടോക്ക് ഇന്ത്യയിലേക്ക് തിരിച്ചു വരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ സംസാര വിഷയം. അതെ, അത്രയേറെ ആളുകളാണ്, ആരാധകരാണ് ഒരു കാലത്ത് ടിക്ടോക്ക് ഉപയോഗിച്ചിരുന്നത്. 2020-ലെ ഇന്ത്യ ചൈന സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ചൈനീസ് ആപ്പുകൾ ഇന്ത്യയിൽ വിലക്ക് ഏർപ്പെടുത്തിയത്. 5 വർഷത്തിന് ശേഷം ടിക്ടോക്ക് ഉൾപ്പെടെയുള്ള ആപ്പുകൾ തിരികെ വരുന്നതിൽ ഉപയോക്താക്കൾ ഏറെ ആവേശഭരിതരാണ്. ചില ഉപയോക്താക്കൾക്ക് ടിക്ടോക്കിൻ്റെ വെബ്സൈറ്റുകൾ ആക്സസ് ചെയ്യാൻ കഴിഞ്ഞെന്നും എന്നാൽ ഹോം പേജ് അല്ലാതെ മറ്റൊന്നും ഉപയോഗിക്കാൻ സാധിക്കില്ലെന്നും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. ഈ വർഷം ഫെബ്രുവരിയിൽ നിരോധിച്ച നിരവധി ചൈനീസ് ആപ്പുകൾ ഇന്ത്യയിൽ വീണ്ടും തിരിച്ചെത്തിയിരിക്കുന്നു. വിലക്കിയ ആപ്പുകൾ പ്ലേ സ്റ്റോറിൽ ലഭ്യമായിരുന്നു. സെൻഡർ, ടാൻടാൻ തുടങ്ങിയ നിരവധി ആപ്ലിക്കേഷനുകൾ വീണ്ടും ഡൗൺലോഡ് ചെയ്യാനും സാധിച്ചു എന്നാണ് വരുന്ന വാർത്തകൾ. ഈ ആപ്പുകൾ മാറ്റങ്ങളോടെയാണ് തിരിച്ചെത്തിയിരിക്കുന്നത്. എന്നാൽ ചൈനീസ് ആപ്പായ ടിക്ടോക്ക് ഇന്ത്യയിൽ തിരിച്ചു വരുന്നുവെന്ന വാർത്ത നിഷേധിച്ചിരിക്കുകയാണ് ഇപ്പോൾ കേന്ദ്രം. ടിക്ടോക്ക് ഓൺലൈൻ ഷോപ്പിംഗ് പ്ലാറ്റ്ഫോമായ എയർ എക്സ്പ്രസ്, ഇ-കൊമേഴ്സ് പ്ലാറ്റ്ഫോമായ ഷെയ്ൻ എന്നിവ തിരിച്ചു വരുന്നുവെന്ന വാർത്തകളാണ് കേന്ദ്ര സർക്കാർ ഇപ്പോൾ നിഷേധിച്ചിരിക്കുന്നത്. ടിക്ടോക്കിന്റെ നിരോധനം റദ്ദാക്കുന്ന ഉത്തരവ് കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിട്ടില്ല. ഇത്തരം വാർത്തകൾ തെറ്റിദ്ധരിപ്പിക്കുന്നതാണ് എന്നാണ് കേന്ദ്രം പറയുന്നത്. ചിലർ ടിക്ടോക്ക് ലഭിച്ചു തുടങ്ങിയെന്ന് സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. എന്നാൽ അതും തെറ്റാണെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ടിക്ടോക്ക് ആക്സസ് ചെയ്യാൻ സാധിച്ചവർക്ക് ലോഗിൻ ചെയ്യുവാനോ വീഡിയോകൾ കാണുവാനോ അപ്ലോഡ് ചെയ്യുവാനോ സാധിച്ചിട്ടില്ല. ഇന്റർനെറ്റ് സർവീസ് ദാതാക്കൾക്ക് ടിക്ടോക്ക് ബ്ലോക്ക് ചെയ്തിട്ട് തന്നെയാണുള്ളതെന്നും എന്നാൽ ചിലർക്ക് ആക്സസ് ചെയ്യാൻ സാധിച്ചത് എങ്ങനെയാണെന്നും വ്യക്തമല്ലെന്നും ടെലികോം വകുപ്പ് അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് ടിക്ടോക്ക് തിരിച്ചു വരുന്നുവെന്ന വാർത്ത വ്യാപിച്ചത്. ചില ഉപയോക്താക്കൾക്ക് വെബ്സൈറ്റ് ലഭ്യമായി തുടങ്ങിയെന്ന റിപ്പോർട്ടുമായി പുറത്തു വന്നിരുന്നു. 5 വർഷം മുമ്പാണ് ഇന്ത്യയിൽ ടിക്ടോക്ക് അന്ന് നിരോധിച്ചിരുന്നത്. സുരക്ഷാ വെല്ലുവിളികളൊക്കെ ചൂണ്ടിക്കാട്ടിയാണ് 2020 ജൂൺ 29-ന് ടിക്ടോക്ക് ഉൾപ്പെടെ 58 ചൈനീസ് ആപ്പുകൾ ഇന്ത്യ നിരോധിച്ചത്. രാജ്യത്തിന്റെ പരമാധികാരത്തിനും അഖണ്ഡതയ്ക്കും സുരക്ഷയ്ക്കും ഹാനികരമായ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നതായി കണ്ടെത്തിയതിനെ തുടർന്നായിരുന്നു ഇത്. ഇൻഫർമേഷൻ ടെക്നോളജി ആക്ട് സെക്ഷൻ 69A പ്രകാരമാണ് നിരോധനം ഏർപ്പെടുത്തിയത്. TikTok, SHAREit, Kwai, UC browser, UC news, Bigo video, Baidu map, Clash of Kings, Dew battery saver തുടങ്ങിയ നിരവധി ആപ്ലിക്കേഷനുകളാണ് 2020-ൽ നിരോധിച്ചത്. ഗാൽവാൻ താഴ്വരയിലെ സംഘർഷത്തിന് പിന്നാലെയാണ് ടിക്ടോക്ക് അന്ന് നിരോധിച്ചത്. ചുരുങ്ങിയ നാളുകൾ കൊണ്ട് ഏറെ ജനപ്രീതി നേടിയ ഒരു വിനോദ ആപ്പായിരുന്നു ടിക്ടോക്ക്. ഇതിനിടെയാണ് വിലക്ക് ഏർപ്പെടുത്തിയത്. ഉപയോക്താക്കളുടെ വിവരങ്ങൾ ദുരുപയോഗം ചെയ്യുകയും ചാരപ്രവൃത്തിക്കുള്ള ഉപകരണമായി പ്രവർത്തിക്കുകയും ചെയ്തുവെന്ന കണ്ടെത്തലിന്റെ അടിസ്ഥാനത്തിലാണ് ഈ നടപടി. എന്നാൽ ഇപ്പോൾ വീണ്ടും ഇന്ത്യ ചൈന ബന്ധം സൗഹൃദത്തിന്റെ പാതയിൽ ഒരുങ്ങിയതിന്റെ സംശയത്തിലാവാം ഇത്തരമൊരു പ്രചാരണം ഉണ്ടായത്.
പതിറ്റാണ്ടുകളായി തുടരുന്ന അതിർത്തി തർക്കം തീർക്കാൻ ഒരുങ്ങിയിരിക്കുകയാണ് ഇപ്പോൾ ഇന്ത്യയും ചൈനയും. അതിർത്തി നിർണയം എത്രയും വേഗം പൂർത്തിയാക്കാനുള്ള നടപടികളിലേക്ക് ഇരു രാജ്യങ്ങളും കടന്നതായിട്ടാണ് റിപ്പോർട്ടുകൾ. നിലവിൽ ഇരു രാജ്യങ്ങൾക്കുമിടയിലുള്ള യഥാർത്ഥ നിയന്ത്രണ രേഖയ്ക്ക് പകരം സ്ഥിരമായ അതിർത്തി നിർണയിക്കുക എന്നതാണ് ലക്ഷ്യം. ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവായ അജിത് ഡോവലും നടത്തിയ ചർച്ചയ്ക്ക് ശേഷമാണ് അതിർത്തി നിർണയം വേഗത്തിലാക്കാൻ തീരുമാനമായത്. ഇക്കാര്യത്തിൽ ഇരു രാജ്യങ്ങളും വിവരങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ അതിർത്തി നിർണയത്തിന്റെ ഭാഗമായി ആദ്യഘട്ടത്തിൽ ഇരുഭാഗത്തും തർക്കമില്ലാത്ത പ്രദേശങ്ങളിലായിരിക്കും ഈ തീരുമാനമുണ്ടാവുക. ഇരു രാജ്യങ്ങൾക്കും തർക്കമില്ലാത്ത മേഖലകൾ തിരിച്ചറിഞ്ഞ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതിർത്തി നിർണയത്തിന്റെ ഭാഗമായി ആദ്യം വിദേശകാര്യ വകുപ്പ് ജോയിന്റ് സെക്രട്ടറിയുടെ നേതൃത്വത്തിലുള്ള ഒരു വിദഗ്ധ സമിതിയെ രൂപീകരിക്കും. രണ്ടാമതായി അതിർത്തിയിൽ ഇരുഭാഗത്തും തർക്കമധികമില്ലാത്ത സ്ഥലങ്ങൾ കണ്ടെത്തും. ഈ സ്ഥലങ്ങൾ തിരിച്ചറിഞ്ഞ് അത് അതിർത്തിയായി നിശ്ചയിക്കുക എന്നതാണ് മൂന്നാമത്തെ ഘട്ടമായി പരിഗണിക്കുക. അവസാനം ഇവിടെ അതിർത്തി നിർണയിച്ച് അതിര് തിരിച്ച് അടയാളപ്പെടുത്തി തൂണുകൾ സ്ഥാപിക്കുക എന്നതുമാണ്. ഘട്ടം ഘട്ടമായ അതിർത്തി വിഷയം സമാധാനപരമായി പരിഹരിക്കുക എന്നതാണ് ഇരു രാജ്യങ്ങളും ഉദ്ദേശിക്കുന്നത്. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ പരസ്പരം വിശ്വാസം വർദ്ധിപ്പിച്ച് മാത്രമേ മുന്നോട്ട് പോകാനാകൂ എന്ന തിരിച്ചറിഞ്ഞതോടുകൂടിയാണ് ചൈനയുടെ ഈ മനമാറ്റം. 2020 മെയ്യിലെ ഗാൽവാൻ സംഘർഷത്തിന് ശേഷവും തുടരുന്ന സേനാ സാന്നിധ്യം പിൻവലിക്കാനുള്ള ശ്രമങ്ങൾ ഇതിന്റെ ഭാഗമായി ഉടനെ തന്നെ ഉണ്ടാകും. ചർച്ചകളുടെ പുരോഗതിക്കനുസരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ചൈന സന്ദർശനത്തിന്റെ അജണ്ടകളും നിശ്ചയിക്കും. ഷാങ്ഹായ് കോർപ്പറേഷൻ ഓർഗനൈസേഷൻ ഉച്ചകോടിക്കായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഓഗസ്റ്റ് 31-നാണ് ചൈനയിലേക്ക് പോകുന്നത്. യോഗം സൗഹാർദ്ദപരമായ സ്ഥിതിയിൽ മുന്നോട്ട് പോകുന്നതിന് വേണ്ടി കൂടിയാണ് ചൈന ഇപ്പോൾ മൃദു സമീപനത്തിലേക്ക് എത്തിയിരിക്കുന്നത്. മാത്രമല്ല, യുഎസിന്റെ ഭാഗത്തു നിന്നുള്ള താരിഫ് ഭീഷണികളും മാറുന്ന ലോകക്രമങ്ങളുമൊക്കെ ഇന്ത്യയെ അവഗണിച്ച് മുന്നോട്ട് പോകാനാകില്ലെന്ന് തിരിച്ചറിവ് ചൈനയ്ക്കിപ്പോൾ ഉണ്ട്. ടിക്ടോക്ക് വെബ്സൈറ്റ് വീണ്ടും ലഭ്യമായത് സൂചിപ്പിക്കുന്നത് ചൈനീസ് കമ്പനിയായ ബൈറ്റ് ഡാൻസ് ഉടമസ്ഥതയിലുള്ള ഈ വീഡിയോ ഷെയറിംഗ് പ്ലാറ്റ്ഫോം വീണ്ടും ആരംഭിക്കാനുള്ള സാധ്യതകളുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ താരിഫ് നയങ്ങൾക്കെതിരെ ചൈനീസ് വിദേശകാര്യമന്ത്രി ഇന്ത്യക്ക് പിന്തുണ അറിയിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധം ഊഷ്മളമാകുന്നതിന്റെ സൂചനയാണ് ഇത് നിരീക്ഷിക്കപ്പെട്ടത്. ഏതായാലും വീണ്ടും നിറയെ ആരാധകരുള്ള ടിക്ടോക്ക് എന്ന പ്ലാറ്റ്ഫോം ഇന്ത്യയിലേക്ക് വരട്ടെ എന്ന് ആശിക്കാം.